ഹലോ കൂട്ടുകാരെ, ഞങ്ങൾക്കും വന്ന് പെരുന്നാൾ. നിങ്ങൾക്കൊക്കെ പെരുന്നാളല്ലേ? അങ്ങനെ ഇന്നിപ്പോൾ ദേ ഒരു ഹോട്ടലിൽ കയറിയിട്ടാ നമ്മുടെ കൊടുങ്ങല്ലൂർ തെക്കും പടിഞ്ഞാറും മൂല കണ്ടൊരു അഭിറാം വിന്നൂസ് ഹോട്ടലാണിത്. ഇന്ന് നല്ല തിരക്കാണ് ട്ടോ, അടിപൊളി തിരക്കാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കായിരുന്നു. ഞങ്ങൾക്ക് വെയിറ്റിംഗ് ചെയ്തിട്ട് എന്നാൽ അത് അടിപൊളി ഫുഡുമാണ്. എല്ലാവരും നല്ല തിരക്കിലാണ്. അടിപൊളി ഫുഡാണ് കേട്ടോ. ബിരിയാണി വെറും 150 രൂപയുടെ ബിരിയാണിയാണ് കേട്ടോ. പക്ഷേ രണ്ട് പേർക്ക് കഴിക്കാം. ലൂക്ക ബേബി ഹാപ്പിയാണ്. എൻ്റെ അച്ഛനും അമ്മയും ഒന്നും അങ്ങനെ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാത്തതാണ്. ഇന്ന് എൻ്റെ നിർബന്ധത്താലാണ് കഴിച്ചേക്കണത്. അപ്പോൾ അങ്ങനെ ഒരു ബിരിയാണി കഴിക്കാമെന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങിയതാണ് കൊടുങ്ങല്ലൂർക്ക്. അടിപൊളി ഫുഡാണ് കേട്ടോ. നിങ്ങൾ എല്ലാവരും കൂട്ടുകാർ വരണം കേട്ടോ. നമ്മുടെ അഭിറാം ന്യൂസ് ഹോട്ടലാണ്. എല്ലാവരും കയറുക. അടിപൊളി ഫുഡും. ഹാപ്പി ഈദ് മുബാറക്ക്.